നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റ് വ്യാപാര ദിനം ആചരിച്ചു. കോതമംഗലം town unit president N B Naushad പതാക ഉയർത്തി. തുടർന്ന് വ്യാപാര ദിന സന്ദേശം നൽകി. ലൈസൻസ് ഇല്ലാതെ താൽക്കാലിക സ്റ്റാളുകളിൽ അനധികൃതമായി നടത്തുന്ന വ്യാപാര മേളകൾ തടയുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും എൻ ബി നൌഷാദ് പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ആശാ ലില്ലി തോമസിന്റെ നേതൃത്വത്തിലുള്ള വനിതാ wing government hospital hunger free പ്രൊജക്ടിലേക്ക് അന്നദാനത്തിന് സമാഹരിച്ച തുക പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രതിനിധി ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം മൈദീൻ ഇഞ്ചക്കുടി, യൂത്ത് വിംഗ് പ്രസിഡന്റ് റെജി ഇമ്മാനുവൽ, വനിതാ വിംഗ് പ്രസിഡന്റ് ആശ ലില്ലി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷിൻഡോ ഏലിയാസ് സ്വാഗതവും ട്രഷറർ കെ കെ വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു.
കൂടാതെ സർക്കാരിന്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ, ടാക്സ്, ലൈസൻസ് മുതലായ പ്രശ്നങ്ങൾ. ഇപ്പൊ കോതമംഗലത്ത് പുതിയൊരു സംരംഭം, ഈ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈ അനോണിമസ് ആയിട്ടുള്ള ഈ കച്ചവടം, എസ്ക്രോകൾ. അങ്ങനെ ഇപ്പൊ നമ്മുടെ ഇതിവിടെ നേരത്തെ ഒരു പരിപാടി ഇവിടെ വന്നു. നമ്മൾ അതിനെതിരായിട്ട് ആ, എല്ലാവരുടെയും ബന്ധപ്പെട്ട് ഇവിടുത്തെ പള്ളികൾ, പാരിഷ് ഹാളുകൾ, മറ്റുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ കത്ത് കൊടുത്തു. ഈ അടുത്ത ദിവസം പുതിയൊരു സംരംഭമായിട്ട് ഒരു ഒരു സംഘം ആളുകൾ രംഗത്ത് വരികയും അതിനെതിരായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായിട്ട് നടപടി സ്വീകരിക്കും, പ്രതിഷേധം പറയുകയും ചെയ്തപ്പോൾ അവർ ആ പരിപാടിയിൽ നിന്ന് മാറ്റിവെച്ചു. ഇത് തുടങ്ങുന്നവരെല്ലാം നമ്മളിൽ നിന്ന് ഒന്ന് പരസ്പരം വിട്ടുപോയവരല്ല, എല്ലാവരും നമ്മളായിട്ട് ബന്ധമുള്ളവരാ. ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒരു തരത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടാണ് വ്യാപാര മേഖല.